വ്യക്തി നിഷേധിച്ചാൽ, കമ്പനി ലംഘിച്ചാൽ, മതപുരോഹിതന്മാർ ലംഘിച്ചാൽ, മതം പഠിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾ ലംഘിച്ചാൽ, ഇനി ആരുടെയെങ്കിലും പ്രേരണ മൂലമാണ് ആ രാജ്യത്തിന്റെ നിയമം ലംഘിക്കുന്നതെങ്കിൽ എല്ലാം അടിക്കടി ഒന്നൊന്നൊന്നൊന്നൊന്നായിട്ട് പറഞ്ഞു വെച്ചിട്ടാണ് ഒരു നിയമം ഭേദഗതി ചെയ്യുന്നത്. മുപ്പത്തിയഞ്ചോളം നിയമങ്ങൾ ഒറ്റയടിക്ക് പാസ്സാക്കാൻ അവർക്ക് സാധിച്ചു. നമ്മുടെ നാട്ടിൽ ഒരു നിയമവുമായിട്ട് ഇപ്പോഴും ഉരുണ്ടോണ്ടിരിക്കുക, മുട്ടിലെഴയുവാണ് ഇപ്പോഴും നമ്മളൊക്കെ. രണ്ടായിരത്തി ഏഴിലാണ് താജിക്കിസ്ഥാൻ ആദ്യമായിട്ട് ഈ അപ്പിക്കുപ്പായത്തെ കുറിച്ച് സംസാരിക്കുന്നതും ചർച്ചയാകുന്നതും ഒരു നിയന്ത്രണം ഏർപ്പെടുത്തുന്നതും. ഇതിനെതിരെ ഇസ്ലാമിക പാർട്ടികൾ വിമർശനങ്ങളുമായി രംഗത്ത് വന്നു. പക്ഷേ നമ്മുടെ രാജ്യത്തെ പോലെയല്ലല്ലോ, അടിച്ചമർത്തി. ഇറാൻ എങ്ങനെയാണ് ഹിജാബ് നിരോധനത്തെ നിരോധന ഹിജാബ് നിയന്ത്രണത്തെ അടിച്ചമർത്തിയതെന്ന് കണ്ടില്ലേ? അതുപോലെ അടിച്ചമർത്തി. സർക്കാരിനെതിരെ ഒരു നിയമവും ഉണ്ടാക്കാൻ ഇവർക്ക് പറ്റില്ല. സർക്കാർ ഉണ്ടാക്കുന്ന നിയമത്തിനെതിരെ ഇവർക്ക് അട്ടഹസിക്കാനും പറ്റില്ല. അങ്ങനെ അതിനെ തുടർന്ന് ഹിജാബ് നിരോധനത്തിലേക്കാണ് പാർലമെന്റ് കടന്നത്. നമ്മൾ ഉണ്ടാക്കുന്ന നിയമം നമ്മുടെ രാജ്യത്തിന്റെ പ്രൗഢിക്കും വളർച്ചയ്ക്കും പുരോഗതിക്കും അനിവാര്യമാണ് എന്ന് മനസ്സിലാക്കി ആ നിയമം നടപ്പിലാക്കുകയായിരുന്നു. കുട്ടികൾക്ക് ശരിയായ വിദ്യാഭ്യാസം ഉറപ്പാക്കുന്നതിനും മതപരമായ ആഘോഷവേളകളിൽ അവരുടെ സുരക്ഷ ഉറപ്പാക്കുന്നതിനും വേണ്ടിയാണ് കുട്ടികളുടെ ആഘോഷം നിരോധിച്ചത് എന്ന് റേഡിയോ ലിബർട്ടിയോ ലിബർട്ടിയുടെ ഒരു താജിക് സർവീസായ റേഡിയോ അസോസിയേഷൻ, അവരാണ് മതകാര്യ സമിതി മേധാവിയായ സുലൈമാൻ എന്ന് പറയുന്ന വ്യക്തി, അദ്ദേഹമാണ് ഈ വിവരം മാധ്യമങ്ങളുമായി പങ്കുവെക്കുന്നത്. നമ്മുടെ നാട്ടിൽ ഇപ്പോഴും അപ്പിക്കുപ്പായത്തിനകത്ത് കയറാൻ വേണ്ടിയിട്ട് വ്യഗ്രത പൂണ്ട് നടക്കുകയാണ് കുറച്ചെണ്ണം. ഇസ്ലാമിക രാജ്യങ്ങളിൽ ജനിച്ചു വളർന്ന, ഇസ്ലാമിക നിയമങ്ങളെ സംബന്ധിച്ച് അറിയുന്ന ആളുകൾ ആ മത നിയമം ഞങ്ങളെ അടിമക്കുപ്പായത്തിലേക്കാണ് കൊണ്ടുപോകുന്നത് എന്ന് മനസ്സിലാക്കി വലിച്ചെറിയുമ്പോൾ ഇവിടെ നടക്കുന്നത് ഇതാ. സോവിയറ്റ് യൂണിയൻ തകർന്നതിനെ തുടർന്നാണ് മുസ്ലിം ഭൂരിപക്ഷ പ്രദേശമായ താജിക്കിസ്ഥാൻ സ്വാതന്ത്ര്യം നേടി.